ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം നേരുകയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരോട് എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് സുപ്രധാന വീഡിയോസും മറ്റ് ചരിത്രങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ മറക്കരുതേ എന്ന് കൂടി ഈ സമയത്ത് പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത്, ഇന്ന് ഒക്ടോബർ 15 ബുധനാഴ്ച Chandrika ദിനപത്രത്തിൽ നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ഒരു ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയാണ്. ഏറ്റവും ശ്രദ്ധേയമായ ഒരു ലേഖനം, ലോകം തന്നെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഗസയുടെ വിഷയം. ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പി ഇസ്മായിൽ സാഹിബ്, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ഖജാൻജി പ്രിയപ്പെട്ട പി ഇസ്മായിൽ സാഹിബിൻ്റെ ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്നത്. ആദ്യം മുറിവുണക്കാം എന്ന തലക്കെട്ടിൽ ഗസയുടെ നാവാകാം നാലാമത്തെ പങ്ക്തിയാണ് ഹരിത സാവിത്രി. പ്രിയപ്പെട്ട ഇസ്മായിൽ സാഹിബിൻ്റെ ലേഖനത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. കൂട്ടക്കുരുതിയുടെ നോവുകൾ കോറിയിട്ട സിൻ നോവൽ രചയിതാവിൻ്റെ ഗസ നിരീക്ഷണങ്ങൾ എന്ന തലക്കെട്ടിൽ ഫലസ്തീനിലെ വംശഹത്യയെക്കുറിച്ച് നമ്മൾ ധാരാളം സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അത് ആ ജനതയെ ഇല്ലാതാക്കുന്നതിന് അപ്പുറം അവരുടെ സാമൂഹിക സാംസ്കാരിക ചരിത്രത്തെയും നിലനിൽപ്പിനെയും ഭാവിയെയും ഇല്ലാതാക്കാനുള്ള ഇസ്രായേലിൻ്റെ ആസൂത്രിതവും ചിട്ടയായതുമായ നടപടി കൂടിയാണ്. ഗസയിലെ എല്ലാ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചിട്ടുണ്ട്. Islamic University, Al Azhar University, Al Isra University എന്നിവയുൾപ്പെടെയുള്ളവ ബോംബാക്രമണത്തിൽ തകർക്കപ്പെട്ടു. ഫലസ്തീൻ സമൂഹത്തിൻ്റെ ഭാവി തലമുറയെ സൃഷ്ടിക്കുന്ന സ്ഥാപനങ്ങളുടെ സമ്പൂർണ്ണ നാശമാണ് ഇതുവഴി ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. ഇസ്രായേൽ സൈന്യം ഹബ്സോറ, സുവിശേഷം എന്നർത്ഥം, എന്ന AI സംവിധാനം ഉപയോഗിച്ചാണ് ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുത്തത്. ഇതിന് ബോംബിടാനുള്ള ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ശേഷി വളരെ വലുതാണ്. മുൻപ് ഇസ്രായേലി ഇന്റലിജൻസിൽ ജോലി ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇതിനെ കൂട്ടക്കൊലപാതകങ്ങളുടെ ഫാക്ടറി എന്ന് വിശേഷിപ്പിച്ചത് അതുകൊണ്ടാണ്. ആശുപത്രികൾ തകർക്കുന്നതിന് പുറമെ ഇസ്രായേൽ സൈന്യം ഡോക്ടർമാരെയും നഴ്സുമാരെയും മറ്റ് ആരോഗ്യ പ്രവർത്തകരെയും ലക്ഷ്യം വെക്കുകയും ജയിലിലടക്കുകയും ചെയ്തു. ഷിഫ ആശുപത്രിയിലെ ഓർത്തോപീഡിക് വിഭാഗത്തിൻ്റെ മേധാവി ഡോക്ടർ അദ്നാൻ അൽ ബുർഷ് ഇസ്രായേലി ജയിലിൽ വെച്ചാണ് മരണപ്പെട്ടത്. ലോകാരോഗ്യ സംഘടന പോലുള്ളവ ഈ പ്രവൃത്തിയെ ആക്ഷേപിച്ചിട്ടുണ്ട്. ഇത് ആരോഗ്യ സംവിധാനത്തിൻ്റെ ശേഷി തന്നെ നശിപ്പിക്കുകയാണ് ചെയ്തത്. ഫലസ്തീനിലെ കൃഷിഭൂമികൾ കായ്ക്കനി തോട്ടങ്ങൾ, കൃഷി ഉപകരണങ്ങൾ എന്നിവ സമ്പൂർണ്ണമായി നശിപ്പിച്ചു. മത്സ്യബന്ധനത്തിനുള്ള വള്ളങ്ങൾ തകർക്കപ്പെട്ടു. ബേക്കറികളും ഭക്ഷണം സംഭരിക്കുന്ന ഗോഡൗണുകളും ബോംബിട്ട് നശിപ്പിച്ചു. ഇത് ഫലസ്തീന് സ്വന്തമായി ഭക്ഷണം ഉൽപ്പാദിക്കാനുള്ള കഴിവില്ലാതാക്കി. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഇതിനെ മനുഷ്യനിർമ്മിതമായ ക്ഷാമം സൃഷ്ടിക്കാനുള്ള തന്ത്രമാണെന്നാണ് വിശേഷിപ്പിച്ചത്. ഇസ്രായേൽ സൈന്യം ഗസയിൽ വളരെയധികം ടംബ് ബോംബ്സ് ഉപയോഗിച്ചു. ഇവയ്ക്ക് GPS വഴി കൃത്യമായി ലക്ഷ്യം വെക്കാനാവില്ല. ഗസ പോലെ ജനസാന്ദ്രത കൂടിയ പ്രദേശത്ത് ഇവ ഉപയോഗിച്ചത് സാധാരണക്കാരുടെ മരണനിരക്ക് വളരെയധികം വർദ്ധിപ്പിച്ചു. ഉപയോഗിച്ച ബോംബുകളിൽ 45% ഇത്തരം ബോംബുകളാണെന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പറയുന്നത്. സാംസ്കാരിക കേന്ദ്രങ്ങൾ, ലൈബ്രറികൾ, ചരിത്ര ആർക്കൈവുകൾ എന്നിവ തകർക്കുന്നതും ഇസ്രായേലിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. ഗസ നഗരത്തിലെ സെൻട്രൽ ആർക്കൈവ് പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. അതിൽ ഒട്ടോമൻ കാലഘട്ടത്തിൻ്റെ വിലപ്പെട്ട ചരിത്ര രേഖകൾ ഉണ്ടായിരുന്നു. ഈ ആക്രമണങ്ങൾ ഫലസ്തീനിയരുടെ ചരിത്രവും സ്വത്വവും നശിപ്പിക്കാനുള്ള ശ്രമമാണ് എന്ന് യുനെസ്കോ ശക്തമായി ആക്ഷേപിച്ചിട്ടുണ്ട്. അടുത്തത് ഗസയിലെ കുട്ടികൾ നേരിടുന്ന വെല്ലുവിളികൾ. അതീവ ഗുരുതരമായ ദുരിതങ്ങളാണ് ഗസയിലെ കുട്ടികൾ നേരിടുന്നത്. പട്ടിണിയും പോഷകാഹാരക്കുറവും അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനമാണ്. ഗസയിലേക്ക് വളരെ കുറച്ച് ഭക്ഷണം മാത്രമേ എത്തുന്നുള്ളൂ. പല കുട്ടികളും ഒരു ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചാണ് ജീവിക്കുന്നത്. പലപ്പോഴും അത് റൊട്ടിയോ ടിന്നിലടച്ച ഭക്ഷണമോ മാത്രമായിരിക്കും. ഇത് കഠിനമായ പോഷകാഹാരക്കുറവിലേക്ക് നയിക്കുകയും തൽഫലമായി അവരുടെ വളർച്ച മുരടിക്കുകയും ശരീരം ദുർബലമാവുകയും ചെയ്യും. ശുദ്ധവും സുരക്ഷിതവുമായ കുടിവെള്ളം തീരെയില്ല. മലിനമായതോ ഉപ്പുരസമുള്ളതോ ആയ വെള്ളം കുടിക്കാൻ പലരും നിർബന്ധിതരാകുന്നു. ഇത് പകർച്ചവ്യാധികൾക്കും നിർജ്ജലീകരണത്തിനും കാരണമാകുന്നു. വീടുകൾ തകർന്നു പോവുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിരിക്കുന്നതിനാൽ പല കുടുംബങ്ങളും തിങ്ങി നിറഞ്ഞ കൂടാരത്തിലോ താൽക്കാലിക ഷെൽട്ടറുകളിലോ ആണ് താമസിക്കുന്നത്. തണുപ്പ്, മഴ, ചൂട് എന്നിവയിൽ നിന്ന് അവർക്കൊരു സംരക്ഷണവുമില്ല. പുതപ്പ്, ചൂടുവസ്ത്രങ്ങൾ, മെത്ത എന്നിവയുടെ പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും അവർക്കില്ല. മിക്ക ആശുപത്രികളും ബോംബാക്രമണത്തിൽ തകരുകയോ വൈദ്യുതിക്കുള്ള ഇന്ധനം ലഭിക്കാതെ വരികയോ മരുന്നുകളും മറ്റു സാധനങ്ങളും തീർന്നു പോവുകയോ ചെയ്തിരിക്കുന്നു. ബോംബുകളും സ്ഫോടന വസ്തുക്കളും സ്ഫോടനങ്ങളും ആയിരക്കണക്കിന് കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ബോംബുകളിലും സ്ഫോടന വസ്തുക്കളിലും ആയിരക്കണക്കിന് കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അനസ്തേഷ്യ ഇല്ലാതെ പല കുട്ടികളുടെയും കൈകളോ കാലുകളോ മുറിച്ചു മാറ്റേണ്ടി വരികയും സ്ഥിരമായ അംഗവൈകല്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഗസയിലെ മിക്കവാറും എല്ലാ സ്കൂളുകളും യൂണിവേഴ്സിറ്റികളും ഇനി പഠനത്തിന് ഉപയോഗിക്കാൻ കഴിയാത്ത വിധം ബോംബാക്രമണത്തിൽ തകരുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിരിക്കുന്നു. കുട്ടിക്കാലത്തിൻ്റെ ലളിതമായ സന്തോഷങ്ങൾ അവരിൽ നിന്ന് എടുത്തു മാറ്റിയിരിക്കുന്നു. കുട്ടികൾ പലപ്പോഴും മുതിർന്നവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നിർബന്ധിതരാകുന്നു. കൂട്ടുകാരുമൊത്ത് കളിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട കുഞ്ഞുങ്ങൾ ഇളയ സഹോദരങ്ങളെ പരിപാലിക്കുക, അല്ലെങ്കിൽ കുടുംബത്തിനു വേണ്ടി ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടി മണിക്കൂറുകളോളം നീണ്ട വരിയിൽ നിൽക്കുകയുമാണ് ഇപ്പോൾ. മാനസികവും വൈകാരികവുമായ ആഘാതങ്ങളാണ് ഏറ്റവും വലിയ വെല്ലുവിളി. സ്ഫോടനങ്ങളുടെയും ഡ്രോണുകളുടെയും മരണങ്ങളുടെയും വേദനയുടെയും നിലവിളികളുടെയും നഷ്ടങ്ങളുടെയും നടുവിലാണ് ഈ കുഞ്ഞുങ്ങൾ ജീവിക്കുന്നത്. അവർ നിരന്തരമായ ഭയത്തിൻ്റെ പിടിയിലാണ്. നിരവധി കുട്ടികൾ തങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവർ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അനുഭവിച്ച ഭീകരത കാരണം കുട്ടികൾ കഠിനമായ ഉത്കണ്ഠ, വിഷാദം, രാത്രിയിൽ കിടക്കയിൽ മൂത്രമൊഴിക്കുക, പേടി സ്വപ്നങ്ങൾ, സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥ എന്നിവ തീവ്രമായി അനുഭവിക്കുന്നുണ്ട്. ഇത്തരം കാണാനാവാത്ത മുറിവുകൾ ഭേദപ്പെടുത്തുകയാവും ഗസയിലെ ജീവിതം പുനഃസ്ഥാപിക്കുന്നതിൽ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അടുത്തത് സ്പെയിനിലെ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ നേരനുഭവങ്ങൾ എന്ന തലക്കെട്ടിൽ വന്നിട്ടുള്ളത്. മറ്റൊരു രാജ്യത്തിലെ ജനതയ്ക്ക് വേണ്ടി നടത്തുന്ന പ്രക്ഷോഭം പൗരന്മാരെ എല്ലാ വേർതിരിവുകളും അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് ഒരുമിച്ച് നിർത്താൻ പ്രേരിപ്പിക്കുന്ന അത്ഭുതകരമായ അനുഭവത്തിലൂടെയാണ് സ്പെയിൻ ഇപ്പോൾ കടന്നു പോകുന്നത്. വലതുപക്ഷ ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങളെ ഈ ജനമുന്നേറ്റം ദുർബലമാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. ഇസ്രായേലിൻ്റെ നിലപാടുകളെ 1939 മുതൽ 1975 വരെ സ്പെയിൻ ഭരിച്ച ഫ്രാങ്കോയുടെ ഏകാധിപത്യ ഭരണത്തോടും സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്ന ഫലസ്തീനികളെ അക്കാലത്ത് ദുരിതം അനുഭവിക്കേണ്ടി വന്ന സ്പാനിഷ് ജനതയോടുമാണ് ഇവർ താരതമ്യം ചെയ്യുന്നത്. ഫ്രാങ്കോ ഭരണത്തിന് അമേരിക്ക പിന്തുണ നൽകിയിരുന്നതിനാൽ സ്പെയിനിൽ ശക്തമായ അമേരിക്കൻ വിരുദ്ധ മനോഭാവമുണ്ട്. ഇസ്രായേലിനെ അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയായി കാണുന്നതിനാൽ ഈ താരതമ്യത്തിനു ശക്തിയേറുന്നു. നഗരത്തിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പോലും പ്രതിഷേധ റാലികൾ നിരന്തരം നടക്കുകയാണ്. ജനസംഖ്യാനുപാതികമായി നോക്കുമ്പോൾ യൂറോപ്പിലെ ഏറ്റവും വലിയ പ്രകടനങ്ങൾ സ്പെയിനിലാണ് നടക്കുന്നത്. അടുത്തത് വംശഹത്യയും ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ നിശബ്ദതയും. നിലവിലെ സർക്കാരിൻ്റെ ഈ നിലപാട് നെഹ്റുവിൻ്റെ നയങ്ങളിൽ നിന്നുള്ള ബോധപൂർവവും പ്രത്യയശാസ്ത്രവുമായ പിന്മാറ്റമാണ്. ഫലസ്തീന് നൽകിയിരുന്ന ഉറച്ച പിന്തുണ എന്ന മുൻകാല നയം ഇന്ത്യയുടെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാത്ത ഒരു പഴയ കാലത്തിൻ്റെ അവശേഷിപ്പായി BJP നേതാക്കൾ ചിത്രീകരിക്കുന്നു. ഇസ്രായേലുമായുള്ള നിലവിലെ കൂട്ടുകെട്ട് വളർന്നു വരുന്ന ഒരു ശക്തിക്ക് അനുയോജ്യമായ പ്രായോഗികവും ആധുനികവുമായ നയമാണ് അവർ അവതരിപ്പിക്കുന്നത്. ഫലസ്തീനിൽ നടക്കുന്ന കൂട്ടക്കൊലയെ ഇസ്ലാമിക ഭീകരതയെ പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിൻ്റെ നടപടിയായാണ് ഹിന്ദുത്വവാദികൾ കണക്കാക്കുന്നത്. ഈ വിഷയത്തിലുള്ള സർക്കാരിൻ്റെ മൗനം യാദൃശ്ചികമല്ല. ഇസ്രായേലിനെ പിന്തുണക്കുന്നത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഒരു സാധാരണ നയമല്ല, അതൊരു പ്രത്യയശാസ്ത്രപരമായ നിലപാട് കൂടിയാണ്. അടുത്തത് US-ലെ ഫലസ്തീൻ ശബ്ദങ്ങൾ. ഫലസ്തീൻ ജനതയുടെ സ്വതന്ത്ര പോരാട്ടങ്ങളെക്കുറിച്ചും അവരുടെ അവകാശങ്ങളെക്കുറിച്ചും ലോകം മറക്കാതിരിക്കാൻ ഫലസ്തീൻ ഐക്യദാർഢ്യ ദിനം എല്ലാ വർഷവും നവംബർ 29-ന് ഐക്യരാഷ്ട്രസഭ ആചരിക്കാറുണ്ട്. പക്ഷേ ഈ 2 വർഷമായി നടക്കുന്ന വംശഹത്യയിൽ നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ ഐക്യരാഷ്ട്രസഭയ്ക്ക് കഴിഞ്ഞിട്ടുള്ളൂ എന്നത് നിരാശാജനകമാണ്. ഫലസ്തീനിലെ യുദ്ധത്തിനും സാഹചര്യങ്ങൾക്കും എതിരെ ലോകമെമ്പാടുമുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഓഫീസുകൾക്ക് മുന്നിൽ സ്ഥിരമായി പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും നടക്കുന്നുണ്ട്. ഇസ്രായേൽ പ്രതിനിധികൾ സംസാരിക്കുമ്പോൾ നയതന്ത്രജ്ഞർ പ്രതിഷേധ വ്യാപകമായി യോഗസ്ഥലത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്നു. അംബാസിഡർമാർ തങ്ങളുടെ പ്രസംഗങ്ങളിലൂടെ ആക്രമണത്തെ ശക്തമായി അപലപിക്കുകയും നടപടി ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അകത്തും പുറത്തുമായി നടക്കുന്ന ഈ പ്രതിഷേധങ്ങളെല്ലാം ആവർത്തിച്ചു വരുന്ന ഒരു വിഷയം ഐക്യരാഷ്ട്രസഭയുടെ നിസ്സഹായതയാണ്. വളരെ കൃത്യമായി തന്നെ പ്രിയങ്കരനായ പി ഇസ്മായിൽ സാഹിബ് ആദ്യം മുറിവുകൾ ഉണക്കാമെന്ന തലക്കെട്ടിൽ ഇന്നത്തെ ലേഖനം അതിശ്രദ്ധേയമാണ്. അതിനേക്കാൾ ഉപരിയായി നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു ലേഖനം കൂടിയാണ്. പ്രിയപ്പെട്ട ഫലസ്തീൻ മക്കൾ അവർ അനുഭവിക്കുന്ന യാതനകളും വേദനകളും അവർക്ക് ഏതാണ്ട് ഒരു സന്തോഷം എത്തി നിൽക്കുന്നു എന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ പത്രത്തിൽ ഇന്നലെയുമായൊക്കെയായി ഈ ഉടമ്പടി ലംഘിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ ബോംബാക്രമണം പിന്നെയും ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 8-9ഓളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ലോകത്തെ ദുരിതമനുഭവിക്കുന്ന ഒരു ജനത എന്നുള്ളത് ഇന്ന് ഫലസ്തീൻ മക്കളാണ് അതിന് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് എന്ന് നമുക്കറിയാം. അവരുടെ സന്തോഷങ്ങൾ കുറച്ച് ദിനങ്ങളിലായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ അവിടെ ഉത്സാഹിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഓടി കളിച്ച് നടക്കുന്ന ഒരു ഫലസ്തീൻ നമ്മളൊക്കെ സ്വപ്നം കണ്ടതാണ്. അതൊക്കെ യാഥാർത്ഥ്യമാകുന്ന രീതിയിലാണ് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുടെ ആ സന്തോഷത്തിലുള്ള ആ കളിയും അവിടെ ഓടിക്കളിക്കലുമൊക്കെ കാണുന്നത്. അതോടൊപ്പം തന്നെ ആ ഫലസ്തീൻ ജയിലറകളിൽ നിന്ന്, ഇസ്രായേൽ ജയിലറകളിൽ നിന്ന് തടവിലാക്കപ്പെട്ടവരെ വിട്ടയക്കുന്ന ആ ഒരു രംഗം, വിട്ടയച്ച് ഫലസ്തീനിലെത്തുന്ന പ്രിയപ്പെട്ട തങ്ങളുടെ ഉപ്പമാരും ജ്യേഷ്ഠന്മാരും അതുപോലെ തന്നെ ഭർത്താക്കന്മാരും അടങ്ങുന്ന ആ ഒരു സമൂഹത്തെ അവരൊക്കെ വരവേൽക്കുന്നത് 2 വർഷങ്ങളോളമായി ജയിലിൽ കഴിയുന്ന, ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന പാവപ്പെട്ടവർ അവരെ അവരുടെ കുടുംബങ്ങളിലേക്ക് എത്തുമ്പോൾ അവർ എത്രത്തോളം ആ ഭൂമിയെ ചുംബിച്ചുകൊണ്ട്, ഫലസ്തീൻ മണ്ണിനെ ചുംബിച്ചുകൊണ്ടാണ് അവർ ആദ്യമായി അവരുടെ മണ്ണിലെത്തുന്നത്. അവിടെ നിന്ന് തങ്ങളുടെ കുടുംബത്തെ ആശ്ലേഷിക്കുകയും പ്രിയപ്പെട്ട ഉമ്മമാരെയും ഉപ്പമാരെയും അതുപോലെ തന്നെ മക്കളെയും മറ്റു കുടുംബാംഗങ്ങളെയൊക്കെ ആശ്ലേഷിക്കുന്നതും കണ്ണീർ വാഴ്ക്കുന്നതൊക്കെ നമ്മൾ കാണുന്നു. ഏതായാലും നല്ലൊരു സന്തോഷത്തിലേക്ക് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരിടത്തേക്ക് നീങ്ങുമ്പോഴും കനലുകൾ ഇനിയും പ്രതീക്ഷിക്കാമെന്ന നിലയിലാണ് ഇസ്രായേലിൻ്റെ ഇന്നലെയൊക്കെ ആയിട്ടുള്ള ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഫലസ്തീൻ മക്കൾ സന്തോഷിച്ച് അവരുടെ ആ ഒരു സന്തോഷം നമുക്കൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇനി വലിയ സന്തോഷം അവർക്ക് ലഭിച്ചല്ലോ എന്നുള്ള സന്തോഷം നമുക്ക് കൂടിയുണ്ട്. ഏതായാലും ആ സന്തോഷം നിലനിർത്താനും ഫലസ്തീൻ മണ്ണ് ഫലസ്തീനികളുടേതാണ്, അവർക്ക് അതിൽ ആ മണ്ണിൽ അടിയുറച്ച് സന്തോഷത്തോടെ അവർക്ക് ജീവിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് കൂടി ഈ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് മഅസ്സലാമ.